ഗ്രാമദേവത കുടികൊള്ളുന്ന പുരാതന പ്രസിദ്ധമായ ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പൗർണമി സംഘവും ക്ഷേത്രഭരണസമിതിയും ഭക്തജനങ്ങളുടെ സഹായ സഹകരണത്തോടുകൂടി ആണ്ടുതോറും നടത്തിവരുന്ന നവാഹയജ്ഞവും നവരാത്രി ആഘോഷവും ആചാരവിധിപ്രകാരവും ഈ വർഷവും പൂർവാധികം ഭംഗിയോടെ നടത്തപ്പെട്ടു. ആലപ്പുഴ ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ദേവികുളങ്ങര. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവീക്ഷേത്രം ഉള്ളതിനാലാണ് സ്ഥലത്തിന് ദേവികുളങ്ങര എന്ന പേരുണ്ടായത്. 6 കരകളിൽ നിന്നും 32 പേർ അടങ്ങുന്ന ഭരണസമിതിയാണ് ദേവികുളങ്ങര ക്ഷേത്രഭരണം നടത്തുന്നത്. ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുവാൻ സ്ത്രീകളുടെ സംഘടനയായ പൗർണമി സംഘവും സജീവമായുണ്ട്. മകരഭരണി പുറത്തെഴുന്നള്ളിപ്പ്, മീനമാസത്തിലെ അശ്വതി മഹോത്സവം, മേടപ്പൊങ്കാല, നവാഹയജ്ഞം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ. 37-ാമത് ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞവും നവരാത്രി ആഘോഷവും ഇത്തവണ വളരെ വിപുലമായി 9 ദിനരാത്രങ്ങൾ ഭക്തിസാന്ദ്രമായി കൊണ്ടാടിയത്. നവാഹത്തിന്റെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് അന്നദാനം. അന്നദാനം മഹാദാനം എന്ന വിശ്വാസത്തിൽ തങ്ങളുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും അമ്മയുടെ തിരുമുന്നിൽ അപേക്ഷിച്ചതിന് ശേഷവും ഇഷ്ടകാര്യ സാധ്യത്തിനുമായിട്ടാണ് ഭക്തജനങ്ങൾ അന്നദാനം നടത്തുന്നത്. ഒരു ദിവസം ഏകദേശം 3000 പേരെങ്കിലും ഈ സമൂഹ സദ്യയിൽ പങ്കാളികളാകുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ എണ്ണത്തിൽ വർധനവും ഉണ്ടാകാറുണ്ട്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും അമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് ഒരു പിടിച്ചോറ് കഴിക്കാനായി വരുന്ന ഭക്തരുമുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കരകളിൽ നിന്ന് ഭക്തജനങ്ങൾ യജ്ഞശാലയിലേക്ക് അരി, പച്ചക്കറി, എണ്ണകൾ എന്നിവ വലിയ തോതിൽ സമർപ്പിക്കാറുണ്ട്. ഒരു സ്വകാര്യ ചടങ്ങിൽ ഒരുക്കുന്ന സദ്യ പോലെ സമൂഹ സദ്യയെ നമുക്ക് താരതമ്യം ചെയ്യുവാൻ സാധിക്കില്ല. സ്വകാര്യ ചടങ്ങിന് ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ ഉണ്ടാകും. നവാഹയജ്ഞത്തോടനുബന്ധിച്ച് പരാതികളും പരിഭവങ്ങളും ഏറെ ഉണ്ടാകുന്നത് അന്നദാനവുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും. നിയമപരമായി പാചകത്തിന്റെ കൊട്ടേഷൻ വിളിച്ച് അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരെയാണ് പാചകത്തിന്റെ ചുമതല ഏൽപ്പിക്കുന്നത്. ഏകദേശം 10 പേരടങ്ങുന്ന സംഘമായിരിക്കും പാചകത്തിന്റെ നിയന്ത്രണം. അവരെ കൂടാതെ ക്ഷേത്രത്തിന്റെ ജീവനക്കാരും പാചകവുമായി മറ്റും സഹായിക്കാറുണ്ട്. തലേ ദിവസം ഉച്ചയ്ക്ക് ശേഷം പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെക്കുന്നതിന്റെ ജോലികൾ ആരംഭിക്കും. ചിലപ്പോൾ അത് രാത്രി വരെ നീണ്ടു നിൽക്കും. രാത്രി ഏകദേശം 2:30-ഓടുകൂടി ചെമ്പിൽ അരിയിടുന്ന ജോലികൾ തുടങ്ങും. തലേ ദിവസം അരിഞ്ഞു വച്ച പച്ചക്കറികൾ വെളുപ്പിന് കറികളായി രൂപാന്തരപ്പെടുന്ന പ്രക്രിയ ആരംഭിക്കും. അതിനുശേഷം പായസത്തിന്റെ ജോലിയിലേക്ക് പാചകക്കാർ ഏർപ്പെടും. ഒരു ദിവസം ഏകദേശം 3-4 മണിക്കൂർ മാത്രമാണ് ഇവർ വിശ്രമിക്കുന്നത്. ഇവരെ കൂടാതെ കുടിക്കുവാനുള്ള വെള്ളം തിളപ്പിക്കുന്നവർ, തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങൾ വീണ്ടും തിളച്ച വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുന്നവർ, കഴിച്ച പാത്രം കഴുകി ഭക്തജനങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അത് വീണ്ടും തിളച്ച വെള്ളത്തിൽ കഴുകി ശുദ്ധി വരുത്തി അത് ഭക്ഷണം വിളമ്പുന്നവരുടെ അരികിലേക്ക് എത്തിക്കുന്നവർ, പന്തലിൻ്റെ ഇരുവശത്തും നിന്ന് കുടിവെള്ളം ഒഴിച്ചു നൽകുന്നവർ, ആഹാരം രണ്ടാമത് വേണ്ടവർക്ക് ചോറും കറികളും വേണ്ടുവോളം വിതരണം ചെയ്യുന്നവർ, അങ്ങനെ വേതനത്തോടും സേവനത്തോടും ഈ 9 ദിവസം പണിയെടുക്കുന്നവർ. നിരവധി പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇത്രയും വലിയൊരു സദ്യ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എല്ലാം കുറ്റമറ്റതാണെന്ന് ഭരണസമിതി അവകാശപ്പെടുന്നില്ല. കൃത്യമായൊരു കണക്ക് ഭക്തജനങ്ങളുടെ കാര്യത്തിൽ എടുക്കുവാൻ കഴിയാത്തതിനാൽ ഒരു ഉദ്ദേശം വെച്ചും വിശ്വാസം വെച്ചുമാണ് സദ്യ പലപ്പോഴും തയ്യാറാക്കുന്നത്. ചിലപ്പോൾ തികയാതെ വരും, മറ്റു ചിലപ്പോൾ അധികം വരും. അങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും കലഹിച്ചുമെല്ലാം 9 ദിവസത്തെ അന്നദാനം കഴിഞ്ഞു പോകുന്നു. പലപ്പോഴും ഭക്തജനങ്ങൾ അടക്കം പറയുന്ന വാചകമുണ്ട്, എത്ര പെട്ടെന്നാണ് 9 ദിവസം കഴിഞ്ഞു പോയത്, എന്ത് സന്തോഷമായിരുന്നു ഈ കഴിഞ്ഞ 9 ദിവസം. നൈമിഷികമായ പരാതികളും പരിഭവങ്ങളും മറന്ന് അമ്മയുടെ തിരുസന്നിധിയിലെ അടുത്ത നവാഹത്തിനായി കാത്തിരിക്കുകയാണ് പിന്നെ അമ്മയുടെ മക്കൾ. അന്നദാനത്തിൻ്റെ കാണാക്കാഴ്ചകൾ ഭക്തരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് 9 ദിനരാത്രത്തെ ഊണും ഉറക്കവുമില്ലാതെ പണിയെടുക്കുന്ന വ്യക്തികളോടുള്ള ആദരവ് കൊണ്ടുകൂടിയാണ്. നിരവധി പേരുടെ ആത്മാർത്ഥമായ സഹകരണത്തിൻ്റെ ഫലമാണ് നല്ല രീതിയിൽ ഈ നവരാത്രി ആഘോഷം നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചത്. 9 ദിവസം തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അന്നദാനത്തിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച നിരവധി ഭക്തജനങ്ങളുണ്ട്. അതോടൊപ്പം അന്നദാന വഴിപാട് നടത്തിയവർ, മറ്റ് ക്ഷേത്ര വഴിപാടുകൾ സമർപ്പിച്ചവർ, കലാപരിപാടികൾ സമർപ്പിച്ചവർ, കരക്കമ്മിറ്റികളുടെ അഭ്യർത്ഥന മാനിച്ച് അരിയും പച്ചക്കറികളും മറ്റ് പൂജാസാമഗ്രികളും നൽകിയവർ, അരങ്ങേറ്റം കുറിച്ചവർ, ഘോഷയാത്രയിൽ കരകളുടെ സാന്നിധ്യം അറിയിച്ചവർ, ക്ഷേത്രത്തിനൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ദേവീ സേവാസമിതി, ദേവീ യുവജന സമിതി, അമ്മക്കൂട്ടായ്മ, മണപ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർക്കും അമ്മയുടെ നാമത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി.
വിഘ്നവിനായകനേ, വിഘ്നവിനായകനേ, ഗണപതി ഭഗവാനേ, വിശ്വം മുഴുവൻ മംഗളമേകും ഗം ഗണപതയേ നമോസ്തുതേ. വിശ്വം മുഴുവൻ മംഗളമേകും ഗം ഗണപതയേ നമോസ്തുതേ. വിഘ്നവിനായകനേ.
ദേവി കുളങ്ങര അമ്മയ്ക്കു കാവലായി ഗിരിജാസുതനരുളുന്നു. ദേവി കുളങ്ങര അമ്മയ്ക്കു കാവലായി ഗിരിജാസുതനരുളുന്നു. ഭക്തർക്കു മുക്തിയും ബുദ്ധിയും നൽകുന്ന സിദ്ധിവിനായകനേ. ഭക്തർക്കു മുക്തിയും ബുദ്ധിയും നൽകുന്ന സിദ്ധിവിനായകനേ, ശ്രീഗണനായകനേ, വിഘ്നവിനായകനേ, ഗണപതി ഭഗവാനേ, വിശ്വം മുഴുവൻ മംഗളമേകും ഗം ഗണപതയേ നമോസ്തുതേ വിഘ്നവിനായകനേ. പ്രണവം സാന്ദ്രസ്വരൂപമായി തീരുന്ന തിരുനടയിൽ കൈകൾ കൂപ്പി നിൽപ്പൂ. പ്രണവം സാന്ദ്രസ്വരൂപമായി തീരുന്ന തിരുനടയിൽ കൈകൾ കൂപ്പി നിൽപ്പൂ. മന്മനസാം നാളികേരമുടച്ചു നിൻ സാന്ദ്രാനന്ദ സ്വരൂപത്തിൽ രമിക്കാൻ. മന്മനസാം നാളികേരമുടച്ചു നിൻ സാന്ദ്രാനന്ദ സ്വരൂപത്തിൽ രമിക്കാൻ, നിർവികൽപ്പത്തിൽ ലയിക്കാൻ വിഘ്നവിനായകനേ, ഗണപതി ഭഗവാനേ, വിശ്വം മുഴുവൻ മംഗളമേകും ഗം ഗണപതയേ നമോസ്തുതേ വിഘ്നവിനായകനേ.
മനതാരിൽ ഭുവനേശ്വരി രൂപം, ചൊടികളിൽ ശ്രീലളിതാ സ്തോത്രം. മനതാരിൽ ഭുവനേശ്വരി രൂപം, ചൊടികളിൽ ശ്രീലളിതാ സ്തോത്രം. ദേവി കുളങ്ങര അമ്മയെ ധ്യാനിച്ച് തിരുസന്നിധാനത്തിൽ ഞാനിരിപ്പൂ. മനതാരിൽ ഭുവനേശ്വരി രൂപം, ചൊടികളിൽ ശ്രീലളിതാ സ്തോത്രം.
37-ാമത് നവാഹയജ്ഞവും നവരാത്രി ആഘോഷവും ഈ കൊല്ലം നമ്മുടെ ക്ഷേത്രത്തിൽ ഗംഭീരമായി നടക്കുകയുണ്ടായി. അതിന് സഹകരിച്ച നമ്മുടെ ഇവിടുത്തെ ഭക്തജനങ്ങളും നമ്മുടെ ക്ഷേത്ര ഭരണസമിതിയുടെ മെമ്പർമാർ, അതുപോലെ എല്ലാത്തിനും അകമഴിഞ്ഞ് സഹായിക്കുന്ന നമ്മുടെ പൗർണമി സംഘത്തിലെ അമ്മമാർ, അതുപോലെ മറ്റ് ഇതര സംഘടനകൾ, ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നും മുൻകാലങ്ങളിൽ കിട്ടിയതിനേയും കാട്ടി ഗംഭീരമായ രീതിയിലുള്ള ഒരു സഹകരണവും ആയിരുന്നു നമുക്കിവിടെ കിട്ടിയത്, ഈ 37-ാമത് നവാഹത്തിന് കിട്ടിയത്. അതിൻ്റെ വെളിച്ചത്തിൽ ഈ വർഷത്തെ നവാഹം വളരെ ഗംഭീരമായി തന്നെ ആർഭാടപൂർവം നമുക്ക് നടത്തുവാൻ കഴിഞ്ഞതിൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് അഭിമാനം തോന്നുന്നു. കഴിഞ്ഞ കൊല്ലം നമ്മളെല്ലാ പരിപാടികളും നമ്മുടെ യജ്ഞശാലയുടെ മുൻവശത്തായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ഈ കൊല്ലം അതിന് വിപരീതമായി നമ്മുടെ ചില ക്ഷേത്രഭരണ സമിതി മെമ്പർമാരുടെ അഭ്യർത്ഥന മാനിച്ച്, വിശേഷിച്ച് രഞ്ജിലാൽ, ധനേഷ് കൃഷ്ണ, അതുപോലെ പല മെമ്പർമാരും ഇവരുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ പല കലാപരിപാടികളും ഗ്രൗണ്ടിലാക്കി സ്റ്റേജിൽ ഈ 9 ദിവസവും കർട്ടൻ കെട്ടി ഗംഭീരമായ രീതിയിൽ കലാപരിപാടികൾ അവിടെ അവതരിപ്പിക്കുവാൻ നടന്നു. പിന്നെ അതുപോലെ തന്നെ അമ്മ കൂട്ടായ്മയുടെ പരിപാടി, ഭജൻസ്, ദേവി യുവജന സമിതിയുടെ തൃശ്ശൂർ ആലിങ്കല അമ്മയുടെ തിരുവാതിര, ഇതൊക്കെ വളരെ ഗംഭീരമായി തന്നെ നടത്തുവാൻ കഴിഞ്ഞു. ഈ നടത്തിയ ഭക്തജനങ്ങൾക്കെല്ലാം ക്ഷേത്ര ഭരണസമിതിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ യജ്ഞശാലയിൽ ഏതാണ്ട് 2,83,191 രൂപ നമുക്കിവിടെ വരവ് വന്നു. അതുപോലെ കാണിക്ക ഇനത്തിൽ 19,578 രൂപ വരവ് വന്നു. നാരങ്ങ വിളക്കിന് നല്ല ജനപങ്കാളിത്തമായിരുന്നു. 16,200 രൂപയോളം നമുക്ക് ആ ഇനത്തിൽ വരവ് വരികയുണ്ടായി. പുസ്തക പൂജ വെപ്പ് നമ്മുടെ മുൻകാലങ്ങളിൽ ഉള്ളതിനെക്കാട്ടി ഗംഭീരമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം തൊട്ട് പടിഞ്ഞാറേപ്പുറത്ത് ശിവഗിരി ആശ്രമത്തിൽ പുസ്തക പൂജ വെപ്പ് ഉണ്ടായിട്ട് പോലും നമുക്ക് ഈ വർഷം ഏതാണ്ട് 12,360 രൂപയുടെ പുസ്തക പൂജ വെപ്പ് ഇവിടെ നടക്കുകയുണ്ടായി. സംഭാവന ഇനത്തിൽ 95,052 രൂപയുടെ സംഭാവന വരവ് വന്നു. തറവാട ഇനത്തിൽ, അതായത് നമ്മുടെ ഈ കട കെട്ടിക്കൊടുത്തതിന് ഏതാണ്ട് 8,000 രൂപയ്ക്ക് മേളിൽ തന്നെ നമുക്ക് വരവ് വന്നു. പരസ്യം ഇനത്തിൽ 33,000 രൂപയുടെ വരവുണ്ടായി. സദ്യ വരവിൽ 5,40,000 രൂപയുടെ വരവുണ്ടായി. അരി വിറ്റ് വരവിൽ 2,52,640 രൂപയുടെ വരവുണ്ടായി. അപ്പം ടോട്ടൽ ഇനത്തിൽ 12,57,021 രൂപ നമുക്ക് വരവ് വന്നിട്ടുണ്ട്. എന്നാൽ സാധനത്തിൻ്റെ വില വർധനവൊക്കെ കണക്കിലെടുക്കുമ്പോൾ അതിനോട് സാമ്യമായ രീതിയിൽ തന്നെ ചെലവും വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലം വെളിച്ചെണ്ണയ്ക്ക് ഏതാണ്ട് 240 രൂപ വിലയുള്ള ആ സാഹചര്യത്തിൽ ഇന്ന് 37-ാമത് നവാഹം നടക്കുമ്പോൾ 450 രൂപ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് വർധനവ് വന്നു. 22 രൂപ കഴിഞ്ഞ കൊല്ലം തേങ്ങയ്ക്ക് വിലയായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം 42 രൂപയ്ക്കാണ് നമ്മൾ തേങ്ങ വാങ്ങിയത്. അങ്ങനെ സാധനത്തിൻ്റെ ഒക്കെ വില വർധന അനുസരിച്ച് എങ്കിൽ പോലും നമുക്ക് 1 ലക്ഷം രൂപ ഈ 37-ാമത്തെ നവാഹത്തോടനുബന്ധിച്ച് നമുക്ക് മിച്ചം പിടിക്കുവാൻ പറ്റിയിട്ടുണ്ട്. അതിന് പ്രവർത്തിച്ച നമ്മുടെ ഈ ക്ഷേത്ര ഭരണസമിതിയുടെ നല്ലവരായ മെമ്പർമാരും കരക്കമ്മിറ്റി അംഗങ്ങളും ഈ ക്ഷേത്ര വിശ്വാസികളും ദേവി യുവജന സമിതി അംഗങ്ങൾ, ദേവി ഭക്തജന സമിതി അംഗങ്ങൾ, അമ്മ കൂട്ടായ്മ, വിശേഷിച്ച് നമ്മുടെ എല്ലാമെല്ലാമായ പൗർണമി സംഘത്തിലെ എത്രയും സ്നേഹം നിറഞ്ഞ അമ്മമാർ, ഇവരുടെയൊക്കെ ശ്രമഫലമായി നമ്മുടെ ഈ 37-ാമത് നവാഹ യജ്ഞവും നവരാത്രി ആഘോഷവും വളരെ ഗംഭീരമാക്കി തീർത്ത ഈ പ്രദേശത്തെ മുഴുവൻ ആൾക്കാരോടും ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. വരും ദിവസങ്ങളിലും ഇതുപോലുള്ള കാര്യങ്ങളിൽ എല്ലാവരുടെയും നിസ്സീമമായ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാപഭാരങ്ങളൊഴിഞ്ഞു, മഞ്ജുളരൂപം തെളിഞ്ഞു.